ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്കാരം. ശ്രീമദ് വാല്മീകി രാമായണം ബാലകാണ്ഡത്തിലെ അൻപത്തി ഒന്ന് മുതൽ അറുപത്തിയഞ്ച് വരെയുള്ള സർഗങ്ങളിലായിട്ട് ഗൗതമ മഹർഷിയുടെ പുത്രനും ജനക മഹാരാജാവിൻ്റെ പുരോഹിതനുമായിട്ടുള്ള ശതാനന്ദൻ രാമലക്ഷ്മണന്മാർക്കായിട്ട് വിശ്വാമിത്ര മഹർഷിയുടെ ചരിത്രം വർണ്ണിച്ചു കൊടുക്കുന്നു. കുശൻ എന്ന രാജാവിൻ്റെ പുത്രനായിട്ടുള്ള കുശനാഭൻ, കുശനാഭൻ്റെ പുത്രനാണ് ഗാധി, ഗാധിയുടെ പുത്രനായ വിശ്വാമിത്രൻ. മഹാരാജാവായ വിശ്വാമിത്രൻ ഒരിക്കൽ സൈന്യത്തോടും പരിവാരങ്ങളോടുമൊപ്പം ദേശം ചുറ്റിക്കാണുന്നതിനായിട്ട് ഇറങ്ങി. അനേകം സ്ഥലങ്ങൾ ചുറ്റിക്കണ്ട് ആസ്വദിച്ച് വിശ്വാമിത്രൻ ഒടുവിൽ വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തിന് സമീപം എത്തിച്ചേർന്നു. അതിമനോഹരമായിരുന്നു വസിഷ്ഠൻ്റെ ആശ്രമം. വിശ്വാമിത്രൻ അവിടെ നിന്നും ആശ്രമാധിപതിയായ വസിഷ്ഠനെ ചെന്ന് കണ്ട് തൻ്റെ ആദരവ് അറിയിക്കുന്നു. വസിഷ്ഠൻ വിശ്വാമിത്രനെ വേണ്ട രീതിയിൽ സ്വാഗതം ചെയ്തു. ഇരുവരും കുറേ നേരം കുശലപ്രശ്നങ്ങൾ ചെയ്തു. ഒടുവിൽ പിരിയുന്നതിന് ഭാവിക്കുമ്പോൾ വസിഷ്ഠൻ തൻ്റെ സൽക്കാരങ്ങൾ സ്വീകരിക്കുന്നതിനായിട്ട് വിശ്വാമിത്ര രാജാവിനെ ക്ഷണിക്കുന്നു. ആറുതരം രസങ്ങളോടുകൂടിയ അതിഗംഭീരമായ സദ്യയാണ് വസിഷ്ഠ മഹർഷി വിശ്വാമിത്ര രാജാവിനായിട്ടൊരുക്കിയത്. ആറുതരം രസങ്ങളാണ് ഭക്ഷണത്തെ സ്വാദിഷ്ടമാക്കി തീർക്കുന്നത്. അതിൽ ഭക്ഷ്യം, പേയം, ലേഹ്യം, ഓഷ്യം. വെച്ചാൽ കഴിക്കാനുള്ളത് ഖാദ്യം അല്ലെങ്കിൽ ഭക്ഷ്യം, കുടിക്കാനുള്ളത് പേയം, അതുപോലെ ലേഹ്യം നക്കി കഴിക്കേണ്ടതായിട്ടുള്ളത് ലേഹ്യം എന്നറിയപ്പെടുന്നു, ഓഷ്യം വലിച്ചു കുടിക്കാനുള്ളത് ഓഷ്യം. ഇങ്ങനെ ആണ് ഭക്ഷണത്തിൻ്റെ പ്രധാനപ്പെട്ട രീതികൾ. ഇതെല്ലാം ചേർന്നതായിരുന്നു വസിഷ്ഠ മഹർഷി അവർക്ക് നൽകിയ സൽക്കാരം. മഹർഷിയുടെ സൽക്കാരത്തിൽ അത്ഭുതം പൂണ്ട വിശ്വാമിത്ര മഹർഷിക്ക് മനസ്സിലായി, വസിഷ്ഠ മഹർഷിക്ക് ഇതെല്ലാം പ്രദാനം ചെയ്യുന്നത് കാമധേനു എന്ന ഒരു ദിവ്യ ഗോവാണ്, ഒരു ദിവ്യ പശുവാണ് എന്ന് മനസ്സിലായി. മാത്രമല്ല, വസിഷ്ഠൻ്റെ ആ കാമധേനുവിനെ തനിക്ക് സ്വന്തമാക്കണം എന്ന് വിശ്വാമിത്രൻ്റെ മനസ്സിൽ ഉത്കടമായ ഒരു ആഗ്രഹം ഉണ്ടായി. ഗവാം ശതസഹസ്രേണ ദീയതാം ശബളാ മമ രത്നം ഹി ഭഗവാനേതത് രത്നഹാരീ ച പാർത്ഥിവ.
നൂറായിരക്കണക്കിന് പശുക്കൾക്ക് പകരമായി ഈ ശബളയെ എനിക്ക് തരൂ എന്ന് അഭ്യർത്ഥിക്കാൻ വിശ്വാമിത്രന് മടിയുണ്ടായില്ല. പക്ഷേ അടുത്ത നിമിഷം അഭിമാനബോധം കൊണ്ടാവാം വിശ്വാമിത്രൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. രാജ്യത്ത് ഏറ്റവും ശ്രേഷ്ഠമായത് എല്ലാം രാജാവിന് ചെല്ലേണ്ടതാണ് എന്നാണ് നിയമം എന്ന്. അപ്രതീക്ഷിതമായി വിശ്വാമിത്ര രാജാവിൽ നിന്നുണ്ടായ നിർദ്ദേശം വസിഷ്ഠനെ അസ്വസ്ഥനാക്കി. അദ്ദേഹം വളരെ പരുഷമായ കർക്കശമായ സ്വരത്തിൽ തന്നെ തിരിച്ചു പറഞ്ഞു, ലക്ഷമല്ല ഒരു കോടി പശുക്കളെ പകരം തന്നാലും കുന്നുപോലെ സ്വർണം തന്നാലും എന്തെല്ലാം തരാമെന്ന് പറഞ്ഞാലും ഈ കാമധേനുവിനെ ഞാൻ വിട്ടുതരില്ല എന്ന് വസിഷ്ഠൻ വിശ്വാമിത്രന് മറുപടി കൊടുത്തു. സ്വാഭാവികമായും കാമം അഥവാ ആഗ്രഹം സാധിക്കാതെ വരുമ്പോൾ അതിനു പുറകെ ക്രോധം വരുന്നു, ദേഷ്യം വരുന്നു. വിശ്വാമിത്രൻ ബലമായി കാമധേനുവിനെ പിടിച്ചുകൊണ്ടുപോകാനൊരുങ്ങുമ്പോൾ തൻ്റെ ക്ഷാത്രവീര്യത്തെക്കാൾ എത്രയോ മേലെയാണ് വസിഷ്ഠൻ്റെ ബ്രഹ്മതേജസ് എന്ന സത്യം ബോധിപ്പിക്കുന്ന ഒരു പരാജയം വിശ്വാമിത്രൻ അവിടെ നേരിടുന്നു. കൊല്ലാനായി തൻ്റെ അടുത്തേക്ക് പാഞ്ഞ് വന്ന വിശ്വാമിത്രൻ്റെ പുത്രന്മാരെ വസിഷ്ഠ മഹർഷി ഒരു ഹുങ്കാര ശബ്ദത്തോടു കൂടി വധിക്കുന്നു. പരാജയം കൊണ്ടും പുത്രവിയോഗം കൊണ്ടും തളർന്നുപോയ വിശ്വാമിത്രൻ ഹിമാലയത്തിൻ്റെ താഴ്വരയിലെത്തി മഹാദേവനെ അതികഠിനമായി തപസ് ചെയ്യാൻ ആരംഭിക്കുന്നു. പ്രസന്നനായ മഹാദേവനിൽ നിന്ന് അനേകം ദിവ്യാസ്ത്രങ്ങളെ വരമായി സ്വീകരിച്ച വിശ്വാമിത്രൻ പ്രതികാരദാഹത്തോടെ വസിഷ്ഠൻ്റെ ആശ്രമത്തിലേക്ക് വീണ്ടും എത്തുന്നു. പക്ഷേ അപ്പോഴും വിശ്വാമിത്രന് അവിടെ പരാജയം തന്നെയായിരുന്നു ഫലം. വസിഷ്ഠൻ്റെ ബ്രഹ്മതേജസ്സാണ് തൻ്റെ പരാജയത്തിന് കാരണം എന്ന് തിരിച്ചറിഞ്ഞ വിശ്വാമിത്ര രാജാവ് നിശ്ചയമെടുത്തു, താനിനി ബ്രഹ്മർഷിയായി തീർന്നിട്ടേ അടങ്ങുള്ളൂ എന്നുള്ളത്. പുത്രന്മാരെ നഷ്ടപ്പെട്ട വിശ്വാമിത്രൻ വീണ്ടും ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ പ്രവേശിച്ചു. തുടർന്ന് ഹവിഷ്യന്തൻ, മധുഷ്യന്തൻ, ദൃഢനേത്രൻ, മഹാരഥൻ എന്ന് നാല് പുത്രന്മാരുണ്ടായി. തുടർന്ന് വിശ്വാമിത്രൻ അതികഠിനമായ ഒരു തപസ്സനുഷ്ഠിച്ചു. ഒടുവിൽ ബ്രഹ്മദേവൻ അദ്ദേഹത്തിന് രാജർഷി എന്ന പദവി സമ്മാനിച്ചു. രാജർഷിയായി തീർന്ന വിശ്വാമിത്രൻ വീണ്ടും ബ്രഹ്മർഷി പദത്തിലെത്തിച്ചേരാൻ വേണ്ടി അതികഠിനമായ തപനിഷ് തപസ്സനുഷ്ഠിക്കാൻ ആരംഭിച്ചു. അക്കാലത്ത് അയോധ്യ ഭരിച്ചിരുന്നത് ത്രിശങ്കു എന്നു പേരായിട്ടുള്ളൊരു രാജാവായിരുന്നു. അദ്ദേഹത്തിന് ഉടലോടെ സ്വർഗത്തിൽ എത്തിച്ചേരണം എന്നൊരാഗ്രഹം ഉണ്ടായി. അതിനായി ഒരു യാഗം അനുഷ്ഠിക്കാൻ തീരുമാനിച്ചു. അതിനായി വസിഷ്ഠനെ, കുലഗുരുവായ വസിഷ്ഠനെ സമീപിച്ച് അഭ്യർത്ഥിച്ചെങ്കിലും വസിഷ്ഠൻ അതിൽ നിന്നും ഒഴിഞ്ഞു മാറി.
തുടർന്ന് നൂറ് വസിഷ്ഠപുത്രന്മാരെയും തപസ്വികളായ വസിഷ്ഠപുത്രന്മാരെയും സമീപിച്ചു ത്രിശങ്കു. പക്ഷേ അവരാരും അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന സ്വീകരിക്കാൻ തയ്യാറായില്ല. അന്യാം ഗതിം ഗമിഷ്യാമി സ്വസ്തിവോസ്തു തപോധനാഹ. ഇതായിരുന്നു ത്രിശങ്കുവിൻ്റെ അവരോടുള്ള മറുപടി. നിങ്ങളെല്ലാവരും ഉപേക്ഷിച്ച സ്ഥിതിക്ക് ഞാൻ മറ്റൊരു വഴി തേടിക്കൊള്ളാം എന്നാണ് ത്രിശങ്കു പറഞ്ഞത്. അവജ്ഞ നിറഞ്ഞ ത്രിശങ്കുവിൻ്റെ വാക്കുകൾ കേട്ട ഋഷിപുത്രന്മാർ നീ ചണ്ഡാലനായി പോകും എന്ന് ശപിക്കുന്നു ത്രിശങ്കുവിനെ. അധികം വൈകാതെ ശാപഫലമായി ത്രിശങ്കു ഒരു ചണ്ഡാലരൂപിയായി തീർന്നു. ശരീരത്തിൻ്റെ വർണ്ണം എല്ലാം മാറി, ഭാവം മാറി, തലമുടിയെല്ലാം കൊഴിഞ്ഞു. ഒരു ചണ്ഡാലരൂപിയായി തീർന്ന ത്രിശങ്കുവിൻ തൻ്റെ മനോവേദനയോടുകൂടി വിശ്വാമിത്രനെ സമീപിച്ചു. സ്വാഗതം വത്സ ജാനാമി ത്വാം സുധാർമികം ശരണം തേ പ്രദാസ്യാമി മാ ഭൈഷീർ നൃപപുങ്കവ. മാ ഭൈഷീർ, ഒട്ടും പേടിക്കേണ്ട, ശരണം തേ പ്രദാസ്യാമി, ഞാൻ നിനക്ക് ശരണം തന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വിശ്വാമിത്രൻ ത്രിശങ്കുവിനെ സ്വാഗതം ചെയ്തത്. തുടർന്ന് ത്രിശങ്കുവിൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് യാഗത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. എല്ലാ ബ്രാഹ്മണ ശ്രേഷ്ഠരെയും മഹർഷിമാരെയും എല്ലാവരെയും വിളിച്ചു വരുത്തി. പക്ഷേ വസിഷ്ഠനും വസിഷ്ഠപുത്രന്മാരും മാത്രം ഈ ക്ഷണത്തെ സ്വീകരിച്ചില്ല. ഒരു ചാ ചണ്ടാളൻ നടത്തുന്ന ഒരു യാഗത്തിൽ എങ്ങനെ ഹവിർഭാഗം ദേവന്മാർ സ്വീകരിക്കും എന്നതായിരുന്നു അവരുടെ ചോദ്യം. ഇതറിഞ്ഞ വിശ്വാമിത്ര രാജർഷി അവരെ ശപിക്കുന്നു. തുടർന്ന് യജ്ഞം ആരംഭിക്കുന്നു. ബാക്കിയെല്ലാവരും ചേർന്ന് വളരെ ഭംഗിയായി യജ്ഞം മുന്നോട്ട് പോകുന്നു. പക്ഷേ അപ്പോഴും ഹവിർഭാഗം ദേവന്മാർ സ്വീകരിക്കാൻ തയ്യാറായില്ല. പശ്യമേ തപസോ വീര്യം സ്വാർജിതസ്യ നരേശ്വര ഏഷത്വാം സ്വശരീരേണ നയാമി സ്വർഗമോജസ. ഞാൻ സ്വയം ആർജിച്ച എൻ്റെ തപശക്തി കൊണ്ട് ഞാൻ അങ്ങയെ സ്വർഗത്തിൽ എത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാമിത്രൻ ഈ ത്രിശങ്കുവിനോട് ത്രിശങ്കുവിനെ ദ്യോവിലേക്ക്, അന്തരീക്ഷത്തിലേക്ക് ഉയർത്താൻ ആരംഭിക്കുന്നു. അപ്പോഴും ഇന്ദ്രാദികൾ ഈ ത്രിശങ്കുവിനെ സ്വർഗത്തിൽ സ്വീകരിക്കാൻ തയ്യാറായില്ല. തൻ്റെ തപശക്തി കൊണ്ട് മറ്റൊരു സ്വർഗത്തെ തന്നെ സൃഷ്ടിച്ച വിശ്വാമിത്രൻ ത്രിശങ്കുവിനെ ദേവതുല്യനാക്കി തീർത്തു. യാഗം സമാപിച്ച് എല്ലാവരും പിരിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് വാല്മീകി രാമായണം ബാലകാണ്ഡത്തിലെ അറുപതാമത്തെ സർഗം അവസാനിക്കുന്നത്.